സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാവൂർ, മണത്തണ, തൊണ്ടിയിൽ യൂണിറ്റുകൾ സംയുക്തമായി പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി.
ഫെബ്രുവരി 14 സിന്ദാബാദ്. ഫെബ്രുവരി 14 സിന്ദാബാദ്. ഫെബ്രുവരി 14 സിന്ദാബാദ്. പിൻവലിക്കൂ സർക്കാരെ.
പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ്,
പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ്.
ആദ്യം വന്നു ഹരിതകർമ്മ.
ആദ്യം വന്നു ഹരിതകർമ്മ.
പിന്നെ വന്നു യൂസർ ഫീ.
പിന്നെ വന്നു യൂസർ ഫീ.
ഇപ്പോൾ വന്നു.
പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ KVVES Peravoor unit president K K Ramachandran ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളുടെ കീശയിൽ നിന്ന് നിങ്ങൾ ഏത് നികുതി എടുക്കാൻ തീരുമാനിച്ചാലും ഞങ്ങളത് എടുക്കുന്നത് ഉപഭോക്താവിൽ നിന്നാണ്. നാളെ തൊട്ട് വ്യാപാരി മാത്രമായിട്ട് ഏതെങ്കിലും ഒരു നികുതി കൊടുക്കും എന്ന തെറ്റിദ്ധാരണ ഈ ഗവൺമെന്റിനോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഓരോ നികുതി ഞങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുമ്പോഴും ആ നികുതികളെല്ലാം ഈ നാട്ടിലെ സാധാരണക്കാരനായ ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ കീശയിൽ നിന്ന് കൈയിട്ടെടുക്കുന്ന സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് നഷ്ടം സഹിക്കാൻ കഴിയോ? കച്ചവടക്കാരന് തന്നിട്ടുള്ള ഓരോ നികുതിയെ പറ്റിയും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ നികുതിയെല്ലാം ഞങ്ങൾ ലാഭമാക്കി അല്ലെങ്കിൽ സാധനങ്ങളുടെ വില കൂട്ടി ഞങ്ങൾ ഉപഭോക്താവിന്റെ കീശയിൽ നിന്ന് എടുക്കുന്നുണ്ട്. അല്ലാതെ ഞങ്ങളുടെ കീശയിൽ നിന്നെടുത്തിട്ടല്ല ഇവയൊന്നും അടക്കുന്നത് എന്നുള്ളത് ഈ ഗവൺമെന്റും ഈ പഞ്ചായത്തും അടക്കമുള്ള മുഴുവൻ ആളുകളും തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താ ഇതിന്റെ ആത്യന്തികമായ ഫലം? ആത്യന്തികമായ ഫലം വിലക്കയറ്റമാണ്.
മണത്തണ യൂണിറ്റ് പ്രസിഡന്റ് സി എം Joseph അധ്യക്ഷനായി. തൊണ്ടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എ ജെ baby, വനിതാ wing Manathala unit president Bindu Soman, Peravoor unit treasurer Sunith Philip തുടങ്ങിയവർ പങ്കെടുത്തു. HIVISION news, Peravoor.